ഇതൾ വിരിയുന്ന ഓരോ നിമിഷത്തിലും അത്ഭുതവും ആകാംക്ഷയും ആഹ്ലാദവും ജനിപ്പിക്കുന്ന ഈ ഭൂമികയിലാണ് പുൽക്കൊടി മുതൽ വൻമരങ്ങളും ചെറു ജീവികൾ മുതൽ വന്യമൃഗങ്ങളും കാട്ടുപൂക്കളും കിളികളുമെല്ലാം പ്രതീക്ഷയോടെ ജീവിക്കുന്നത് ഈ ആവാസ ഭൂമിയെ സംരക്ഷിച്ചും വനാതിർത്തി വരെ വാസകേന്ദ്രങ്ങളാക്കിയും ജീവിതം കരുപ്പിടിപ്പിക്കുന്ന മനുഷ്യരുടെ നാടാണ് കേരളം எங்கக்கி வடு കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനമാണ് വനഭൂമി ഏകദേശം പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് മൂന്ന് ചതുരശ്ര കിലോമീറ്ററിൽ നീണ്ടു കിടക്കുന്ന ഈ പച്ചമര കാടുകളാണ് കേരളമെന്ന എന്ന ദേശത്തിന്റെ സമ്പത്തും സൗന്ദര്യവും കാട് പ്രകൃതിയുടെ ശ്വാസകോശമാണ് എന്നാണ് പറയാറുള്ളത് മറ്റ് ജീവജാലങ്ങളെ നിലനിർത്തുന്നത് തന്നെ അവർക്ക് പ്രാണവായു നൽകുന്നത് തന്നെ വനങ്ങളാണ് മാത്രമല്ല ഗ്ലോബൽ വാമിങ് കുറയ്ക്കുന്നു കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കെടുതികൾ ഇല്ലാതാക്കാനെല്ലാം തന്നെ വനങ്ങൾ ഉണ്ടാകുക എന്നത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ് മിതശീതോഷ്ണ വനങ്ങളും ചോലക്കാടുകളും സമതലങ്ങളിലെ ചതുപ്പ് വനങ്ങളും കടലോരങ്ങളിലെ കണ്ടൽക്കാടുകളും ഉൾപ്പെടുന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് നമ്മുടേത് സുഖകരമായ കാലാവസ്ഥയും സുഭിക്ഷതയും വളക്കൂറുള്ള മണ്ണും സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കുന്ന ഇവിടെ നമ്മുടെ കുടിവെള്ള സ്രോതസ്സായ നാൽപ്പത്തിനാല് നദികളുടെയും ഉത്ഭവം പശ്ചിമഘട്ടത്തിലെ സ്വാഭാവിക വനങ്ങളിലാണ് അനേകായിരം ജന്തുജാലങ്ങൾ പരസ്പരാശ്രയത്വത്തോടെ സഹവസിക്കുന്ന ഈ അതിബൃഹത്തായ ആവാസഗൃഹത്തെയും മലയോര മേഖലയിലെ ജനതയെയും ഒരുപോലെ സംരക്ഷിക്കുകയാണ് നമ്മുടെ സർക്കാർ മാനവരാശിയുടെ നിലനിൽപ്പിന് പ്രകൃതി സംരക്ഷണം അത്യന്താപേക്ഷിതമാണ് എന്ന് ലോകം പരക്കെ അംഗീകരിച്ച ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് അതിന് സുപ്രധാനമായ പങ്ക് വഹിക്കുന്നത് വനവും വന്യജീവിയുമാണ് ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് വനം വന്യജീവി സംരക്ഷണ നിയമവും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് നിയമനിർമ്മാണങ്ങളും എന്ത്യ നടന്നത് അത് ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു അതേസമയത്ത് തന്നെ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ഭരണഘടന നിർദ്ദേശിക്കുന്ന മൗലികമായ അവകാശം സംരക്ഷിക്കുന്നതിന് ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ട് ഈ ബാധ്യത നിറവേറ്റാൻ വനം വകുപ്പിനും ഉത്തരവാദിത്വമുണ്ട് വ്യാപകമായ വൃക്ഷവൽക്കരണത്തിനും വന പുനഃസ്ഥാപനത്തിനുമുള്ള പദ്ധതികൾ മുതൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം വരെ നീളുന്ന പദ്ധതികൾ ഇക്കോ ടൂറിസം വിദ്യാലയങ്ങളിൽ വിദ്യാവനം നഗരങ്ങളിൽ നഗരവനം സ്ഥാപന വനവൽക്കരണം വൃക്ഷസമൃദ്ധി നക്ഷത്ര തുടങ്ങി ഒട്ടേറെ സമഗ്ര വൃക്ഷവൽക്കരണ പദ്ധതികളിലൂടെ പ്രകൃതി സംരക്ഷണം ഉറപ്പാക്കുന്ന കേരളം വന്യജീവി പ്രതിരോധത്തിലും രാജ്യത്തിന് വഴി കാട്ടുകയാണ് ഗവണ്മെന്റിന് മനുഷ്യജീവിന് സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ഉത്തരവാദിത്തത്തിന് സ്വാഭാവികമായും അത് നിർവഹിക്കുന്നതിൽ മുൻഗണന നൽകേണ്ടതായ ഒരു സാഹചര്യം വന്നു അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ആവശ്യപ്പെട്ടത് കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്നായിരുന്നു ദൗർഭാഗ്യവശാൽ പലവട്ടം ആ ആവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അവർക്ക് അതിനുള്ള അനു ആ രൂപത്തിൽ പ്രവർത്തിക്കാനോ നീങ്ങാനോ ഉള്ള സന്മനോഭാവമല്ല അവർ പറഞ്ഞുണ്ടായത് അതുകൊണ്ട് സംസ്ഥാനങ്ങളിൽ അവശേഷിച്ചിട്ടുള്ള പരിമിതമായ അവകാശം അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ നിർമ്മ പുതിയ നിയമനിർമ്മാണത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് തീർച്ചയായും ഈ നിയമം യാഥാർത്ഥ്യമാകണമെങ്കിൽ നിയമസഭ പാസാക്കിയതിന് ശേഷം ബഹുമാനപ്പെട്ട രാജ്യത്തെ രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട് ഇനി ആ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഞങ്ങൾ തുടർന്ന് നടത്താൻ വേണ്ടി പോകുന്നത് വനമേഖലയോട് ചേർന്ന് ഉയർന്ന ജനസാന്ദ്രതയുള്ള നാടു കൂടിയാണ് കേരളം കാടിൻ്റെ മക്കളുടെ ഈ ആവാസ ഭൂമിയിൽ പല കാരണങ്ങളാൽ വന്യജീവികളുടെ സാന്നിധ്യവും വർദ്ധിക്കുകയാണ് കാടിനോടുള്ള ആശ്രിതത്വം കുറഞ്ഞെങ്കിലും കൃഷി മുതൽ സ്വൈര്യജീവിതത്തിന് വരെ ഭീഷണിയാകുന്ന സംഘർഷത്തിനുള്ള പരിഹാരം വരെ ഉൾപ്പെടുന്നതാണ് വനാതിർത്തിയിലെ മനുഷ്യരുടെ ആവശ്യം എൻ്റെ വീടിൻ്റെ ആനയും കാട്ടു നിരന്തര ശല്യമാണ് പുറകിലൂടെ ആനശല്യം പന്നിശല്യം മുള്ളം പന്നിശല്യം ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ നമ്മുടെ ഭൂമികളെല്ലാം തരിച്ചു കിടക്കുകയാണ് അവരെ പേടിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്ത് കൃഷി ചെയ്താലും ഒന്നും തന്നെ നമുക്കില്ല രാവിലെ വൈകുന്നേരം മണി അഞ്ചര ആറ് മണി ആകുമ്പോൾ പോത്ത് വന്നി പ്ലാവ് ആന വീട്ടിൻ്റെ നടയിലൊക്കെയാണ് വന്ന് ഒരു രാവിലെ ഒരു ചക്ക പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല ആറേഴ് മാസം കൊണ്ട് ആന ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ട് അടുത്ത് വന്ന് പ്ലാവ് തള്ളിയിട്ട് തെങ്ങ് കമുക് ഒരേ ഇടത്തിലുള്ള ആദായം ഒന്നുമില്ല എല്ലാം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് കാട്ടുപോത്ത് പിന്നെ സ്ഥിരം എന്നും വരികയാണ് ഏഴ് മണി ഏഴരയ്ക്കകത്തൂടെ ആന എത്തിയിരിക്കും പട്ടി കുറയ്ക്കുമ്പോഴാണ് ഞങ്ങൾ അറിയണത് മിക്ക ദിവസം ഓടിച്ചു വീട്ടിന്റെ തന്നെ ഓടിച്ചു ഇറങ്ങി വരഞ്ഞതും ഒരു ഓണത്തിനൊരു വാഴ ജോലി നമ്മളെ വീട്ടിൽ നിന്ന് എടുക്കാൻ ഇല്ല കൃഷിയെ ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത് അപ്പോഴ് ഇങ്ങനെ കൃഷി നാശം സംഭവിച്ചുകൊണ്ടിരുന്ന ഇനി വരും തലമുറകൾക്ക് എങ്കിലും നമുക്കിവിടെ ജീവിക്കാനുള്ള ഒരു ഇരിക്കയാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം വന്യജീവി ആക്രമണം നേരിടുന്നതിൽ മാതൃകയാണ് കേരളം വന്യജീവികളുമായുള്ള ഏറ്റുമുട്ടലിൽ ആരും മരിക്കാതിരിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന കേരളം സോളാർ കമ്പിവേലി കിടങ്ങുകൾ അതിർത്തി മതിലുകൾ എന്നിവ സ്ഥാപിച്ചും മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ ഉടൻ കൊല്ലാൻ രാജ്യത്ത് തന്നെ ആദ്യമായി വന്യജീവി നിയമം ഭേദഗതി ചെയ്തും ഈ രംഗത്ത് മാതൃക സൃഷ്ടിക്കുകയാണ് ഈ സംഘർഷത്തിന്റെ കാര്യകാരണങ്ങൾ അത്യന്തം സങ്കീർണമാണ് അത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം മുതൽ നമ്മുടെ ബിഹേവിയറിലായിട്ടുള്ള ഇഷ്യൂസ് മുതൽ ആവാസ വ്യവസ്ഥകളുടെ ശോഷണം മുതൽ കാട്ടുതി മനുഷ്യൻ്റെ കയറ്റം മുതൽ വികസനത്തിൻ്റെ പ്രത്യേകതകൾ മുതൽ പല കാരണങ്ങളെ കൊണ്ട് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പരിഹാര പ്രക്രിയകളും അത്യന്തം സങ്കീർണ്ണവും സമഗ്രവുമാണ് അപ്പം അതുകൊണ്ട് നാനാവിധത്തിലുള്ള വിഭാഗങ്ങളുടെ ജനങ്ങളുടെ പരിപൂർണ സഹകരണത്തോടുകൂടി മാത്രമേ നമുക്ക് ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തെ പരമാവധി നമുക്ക് ലഘൂകരിക്കാനായിട്ട് സാധിക്കുകയുള്ളു അപ്പം വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ കേരള ഗവണ്മെൻറ്റും വനം വകുപ്പും എഐ സം സംവിധാനങ്ങൾ ഉൾപ്പെടെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി വന്യമൃഗങ്ങളുടെ വനാതിർത്തിയിലുള്ള നീക്കങ്ങൾ നിരീക്ഷിച്ച് പ്രത്യേക ശബ്ദമുണ്ടാക്കി അവയെ കാട്ടിലേക്ക് തന്നെ തിരികെ അയയ്ക്കുവാനുള്ള സംവിധാനം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള സ്മാർട്ട് ഫെൻസിംഗ് വന്യജീവികളുടെ സാന്നിധ്യം മുൻകൂട്ടി അറിയുന്നതിന് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ആനിമൽ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ ആൻഡ് റെപ്പല്ലൻസ് സിസ്റ്റം കേരളത്തിലെ ഗോത്ര സമൂഹങ്ങൾ മനുഷ്യ വന്യമൃഗസംഘർഷ ലഘൂകരണത്തിന് സ്വീകരിച്ചുവന്ന പരമ്പരാഗത അറിവുകളുടെ ശേഖരണത്തിനായി ഗോത്രഭേരി പദ്ധതി പാമ്പുകളുടെ സംരക്ഷണത്തിനും വിഷപ്പാമ്പുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനും സർപ്പ മൊബൈൽ ആപ്പ് എന്നിവയെല്ലാം നടപ്പിലാക്കിയ സർക്കാർ വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ ജനകീയ പങ്കാളിത്തത്തോടെ സന്നദ്ധ സംവിധാനവും രൂപീകരിക്കുകയാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് സർപ്പ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സർപ്പയുടെ ആപ്പിനകത്ത് ഈ പാമ്പുകളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട് നമുക്കിപ്പോൾ കേരളത്തിൽ ആയിരത്തോളം ലോക്കൽ വോളണ്ടിയേഴ്സ് ധാരാളമായിട്ട് നമ്മൾ ലൈസൻസ് കൊടുത്ത് ഒത്തിരി പേര് പുറത്ത് വരുന്നുണ്ട് നമ്മൾ ഒരുപാട് പേര് നമ്മൾ ലൈസൻസ് കൊടുത്ത് ഇറക്കുന്നുണ്ട് അപ്പോൾ ഈ ലൈസൻസ്ഡ് ആയിട്ടുള്ള റെസ്ക്യൂഴ്സിൻ്റെ നമ്പേഴ്സ് അവരെവിടെയൊക്കെയാണ് എന്നുള്ളതെല്ലാം സർപ്പയുടെ ആപ്ലിക്കേഷനകത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് അടുത്ത കാലത്ത് തന്നെ രണ്ട് മൂന്ന് പേരെ കാട്ടുപന്നി ആക്രമിക്കുകയും അവരെ ബൈക്ക് പോകുന്നവരെ തന്നെ ഇടിച്ച് തള്ളിയിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അതിൽ ഈ സർക്കാർ വന്നതിന് ശേഷം അതിൽ വന്ന ഒന്ന് രണ്ട് പേർക്ക് അതിന് ആശ്രിത നിയമനമായിട്ട് അവർക്ക് പണി കൊടുത്തിട്ടുമുണ്ട് അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ജന ജാഗ്രതാ സമിതിയിൽ വയ്ക്കുന്നുണ്ട് അത് ഓൺലൈൻ അപേക്ഷ കൊടുക്കുന്നുണ്ട് അടിയന്തിരമായി തന്നെ ഈ സർക്കാർ വന്നതിന് ശേഷം അടിയന്തിരമായി തന്നെ അതിന് ഇടപെടലുകൾ നടക്കുന്നുണ്ട് ഏകദേശം എട്ട് കോടി രൂപയോളമാണ് ഈ ക്രാഷ് ഗാർഡ് ഫെൻസിംഗിനായിട്ട് നീക്കിവെച്ചത് കൂടൽക്കടവു മുതൽ പാൽവെടിച്ചം വരെ ഒരു ഘട്ടവും അതുപോലെ തന്നെ ദാസനക്കരയിൽ ആരംഭിക്കുന്ന രണ്ട് പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഫലമായി കൊണ്ട് ഇന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് ഇരുപത് വർഷത്തിലധികമായി ഞങ്ങളൊക്കെ തന്നാണ്ട് കൃഷികളായ കപ്പ ഇഞ്ചി ഇതുപോലുള്ള കൃഷികൾ ചെയ്യാതായിട്ട് എന്നാൽ ഈ കഴിഞ്ഞ വർഷം ഞാൻ തന്നെ എന്റെ സ്ഥലത്ത് കപ്പയിട്ട് ഈ വർഷം കപ്പയുടെ വിളവെടുക്കാനുള്ള അവസരം വരെ എനിക്കുണ്ടായിട്ടുണ്ട് ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടും വന്യജീവികളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ വനമേഖലയിലെ അതിർത്തികളിൽ താമസിക്കുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്ന സംവിധാനമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രവർത്തിക്കുന്ന ദ്രുതകർമ്മസേന ഇരുപത്തിയെട്ട് വനമേഖലകളിൽ രാവും പകലും സജീവമായി പ്രവർത്തിക്കുന്ന ഈ പ്രത്യേക സ്ക്വാഡുകളുടെ പ്രവർത്തനം വിപുലമാക്കുന്ന സർക്കാർ വന്യജീവി സംഘർഷങ്ങൾ പ്രതിരോധിക്കുന്നതിനും അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനും അഞ്ച് സർക്കിളുകളിലെയും സി സി എഫ്മാരെ നോഡൽ ഓഫീസർമാരായി നിയമിച്ചും ഹോട്ട്സ്പോട്ടുകളിൽ പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ചും ജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കുകയാണ് വന്യമൃഗങ്ങളുടെ സാമീപ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുമായി സർക്കിൾ ഡിവിഷൻ പഞ്ചായത്ത് തലങ്ങളിൽ നാനൂറിലധികം വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചും എസ് എം എസ് അലേർട്ട് സിസ്റ്റം നടപ്പിലാക്കിയും വന്യജീവികളുടെ കണക്കെടുപ്പിനായി മൊബൈൽ ആപ്പ് രൂപീകരിച്ചുമെല്ലാം മൃഗങ്ങളുടെ ജനതയുടെ ജീവനും ഒരുപോലെ സംരക്ഷണം ഉറപ്പാക്കുകയാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് സ്പെഷ്യൽ ആർ ആർ ടി ടീം നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട് അത് വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ തവണയും നമ്മൾ മെസ്സേജ് എത്തുമ്പോൾ തന്നെ വളരെ ദ്രുതഗതിയിൽ തന്നെ സ്ഥലത്തെത്തി ഈ കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടി നാൽപ്പതോളം പ്രൈമറി റെസ്പോൺസ് ടീമുകൾ കൂടി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു ഈ പ്രൈമറി റെസ്പോൺസ് ടീമുകളിലെ പ്രദേശവാസികളായ യുവാക്കളെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവർ കൃത്യമായി ആനയുടെ സ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ച് നമുക്ക് വിവരം തരുന്നു അവർ തരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആർ ആർ ടി ടീം പ്രവർത്തിച്ചു വരുന്നത് വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ ജനകീയ പങ്കാളിത്തത്തോടെ നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിക്ക് വനം വനംവകുപ്പ് ഇതിനകം തുടക്കം കുറിച്ചു കഴിഞ്ഞു ഇതിന്റെ ഭാഗമായി മലയോര മേഖലയിലെ പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും ഹെൽപ് ഡെസ്കുകൾക്ക് തുടക്കം കുറിച്ച സർക്കാർ വന്യജീവികളുടെ സാന്നിധ്യം സംബന്ധിച്ച് പരാതികൾ രേഖപ്പെടുത്താൻ പരാതിപ്പെട്ടികളും സ്ഥാപിക്കുകയാണ് സോളാർ ഫെൻസിംഗ് ലൈനുകൾ അതിർത്തി മതിൽ എന്നിവ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ സംവിധാനമൊരുക്കിയും ഒക്ടോബർ ഒന്നു മുതൽ വിപുലമായ ജനകീയ സമിതികൾക്ക് രൂപം നൽകിയുമാണ് ഈ വിഷയത്തിൽ സർക്കാർ ജനങ്ങളുടെ ഒപ്പം നിലകൊള്ളുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം അനുഭവപ്പെടുന്ന പഞ്ചായത്തുകളുണ്ട് ഇവയിൽ ഇരുനൂറ്റി എഴുപത്തിമൂന്ന് പഞ്ചായത്തുകൾ ഈ പ്രശ്നം കൂടുതലായി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ഇത് ഏത് വിധേനയും പരിഹരിച്ചേ മതിയാവും കാരണം മനുഷ്യരുടെ ജീവൻ്റെ സുരക്ഷയുടെ പ്രശ്നമാണ് അത്രമധി ചിന്തയിൽ നിന്നാണ് ഇന്നിവിടെ തുടക്കമാകുന്ന തീവ്രയജ്ഞ പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത് ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടത്തുന്നത് അതിൽ ആദ്യത്തെ ഘട്ടം സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ പഞ്ചായത്ത് തലത്തിലാണ് നടത്തുന്നത് ഈ പതിനഞ്ച് ദിവസത്തിൽ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും പരാതികളോ നിർദ്ദേശങ്ങളോ പുതിയ അപേക്ഷകളോ ഉണ്ടെങ്കിൽ പഞ്ചായത്തുകളിലും റേഞ്ചുകളിലും പ്രവർത്തിക്കുന്ന ഹെൽപ് ഡെസ്കുകൾ മുഖേന സമർപ്പിക്കാവുന്നതാണ് പന്നിയുടെയും പുരങ്ങിൻ്റെയും ശല്യം വളരെ ഭയങ്കരമാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി നടക്കാനോ കൃഷി ചെയ്യാനോ ഒരു കാന്താരി മുളവ് പോലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതല്ല നമുക്ക് അതിന്റെ നഷ്ടവും തന്നു എന്തെങ്കിലും അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി തരും എന്നുള്ള ഒരു വിശ്വാസമുണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിന് ജനങ്ങളെല്ലാം സന്തോഷത്തിലാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് മനുഷ്യ വന്യജീവി സംഘർഷം ഇതിനകം സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സർക്കാർ വിവിധ വകുപ്പുകളുടെ ഏകോപനം കൂടുതൽ കാര്യക്ഷമമാക്കിയും സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കുകയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വരെ ഉൾപ്പെടുന്ന സംവിധാനത്തിലൂടെ സംസ്ഥാനത്തുടനീളം ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളുടെ നവീകരണം ഉറപ്പാക്കുന്ന സർക്കാർ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഇതിനകം പുതിയ മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചു കഴിഞ്ഞു ഇവിടുന്ന് ലഭിക്കുന്ന പരാതികൾ അന്നേ ദിവസം തന്നെ വൈകുന്നേരം അഞ്ചുമണിക്ക് ക്രോഡീകരിച്ച് നിശ്ചിത പ്രഫോമയിൽ സ്പ്രെഡ് ഷീറ്റ് തയ്യാറാക്കി ഇത് ഡിവിഷൻ സർക്കിൾ ഫോറസ്റ്റ് ഹെഡ്ക്വാർട്ടേഴ്സ് ഓഫീസുകളിലേക്കും നൽകുന്നതാണ് ഇതിനെ കൂടുതൽ അവലോകനം ചെയ്യുവാനായി നിശ്ചിത പഞ്ചായത്തുകളുടെ കീഴിൽ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റി പഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ കൺസേൺഡായിട്ടുള്ള വനപാലകരെയും ഉൾപ്പെടുത്തി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒമ്പത് തീയതികളിൽ അവലോകനത്തിനായി നമ്മൾ നടത്തുന്നുണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ നിയമ ഭേദഗതി വരെ നിർദ്ദേശിക്കുന്ന സർക്കാർ ജനവാസ മേഖലയിൽ നാശം വരുത്തുന്ന അപകടകാരികളായ കാട്ടുപന്നികളെ കൊല്ലാനും സംഘർഷം ഒഴിവാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകി കഴിഞ്ഞു കാട്ടുപന്നി പോലെയുള്ള വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഗവൺമെന്റ് നൽകിയിരിക്കുന്ന പഞ്ചായത്തുകൾക്ക് അധികാരം നൽകിയിരിക്കുന്ന ഏറ്റവും ഹൃദ്യമായ ഒരു നടപടിയായിട്ടാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ കാണുന്നത് പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ ക്രമീകരണവും പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കി വരുന്നു ചിലപ്പോൾ ഏഴ് മണിക്ക് വിളിക്കും ചിലപ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് വിളിക്കും ചിലപ്പോൾ വെളിപ്പായ നാല് മണിക്ക് വിളിക്കും അപ്പോൾ തന്നെ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഉടൻ തന്നെ പോകും പന്നി വെച്ചിട്ട് ഒഴിച്ച് ഒഴിച്ച് അല്ലെങ്കിൽ ഡീസൽ ഞങ്ങൾ ഇടും കാരണം മറ്റുള്ള ആരും തന്നെ കടത്തിക്കൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയാണ് കാട്ടുപന്നികളെ കൊല്ലുന്ന ലൈസൻസ് ഉള്ള ഷൂട്ടർക്കും ജഡം സംസ്കരിക്കുന്നതിനും പ്രതിഫലം നൽകുന്ന സർക്കാർ മനുഷ്യ വന്യജീവി സംഘർഷ സാഹചര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് കേരളം തമിഴ്നാട് കർണാടക സംസ്ഥാനങ്ങൾ ചേർന്ന് അന്തർ സംസ്ഥാന കോഓർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു കഴിഞ്ഞു കാട്ടുപന്നീൻ്റെ ഏറ്റവും ഇപ്പോൾ രൂക്ഷമായിരിക്കും കാരണം പണ്ടൊക്കെ ഒന്നോ രണ്ടോ കാട്ടുപന്നി ഉള്ളവിടെ ഇന്ന് കൂട്ടം കൂട്ടമായി വന്നിട്ട് നമ്മുടെ വാഴകൾ നമ്മളിവിടെ നേന്ത്രവാഴ ചെയ്യുന്നുണ്ട് വാഴകൾ വെക്കുമ്പോൾ വാഴ തൈകളായി വരുമ്പോൾ തന്നെ കുത്തിമറിച്ചു കളയും കഴിഞ്ഞ നാലു വർഷക്കാലയളവിൽ മനുഷ്യ വന്യമൃഗ സംഘർഷം മൂലം ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും സ്വത്തിനും കൃഷിക്കും നാശം സംഭവിച്ചവർക്കുമുള്ള നഷ്ടപരിഹാരമായി ആറായിരത്തി അറുപത്തിയേഴ് ഏഴ് എട്ട് ലക്ഷം രൂപയാണ് ഈ സർക്കാർ അനുവദിച്ചത് വനത്തിന് പുറത്ത് പാമ്പുകടിയേറ്റും കടന്നൽ കുത്തേറ്റും മരിക്കുന്നവരുടെ ആശ്രിതർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക നാല് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച സർക്കാർ വന്യമൃഗ ആക്രമണത്തിൽ അറുപത് ശതമാനത്തിൽ കൂടുതലുള്ള സ്ഥായിയായ അംഗവൈകല്യത്തിന് നൽകുന്ന നഷ്ടപരിഹാര തുകയും ഉയർത്തിക്കഴിഞ്ഞു രണ്ട് വർഷത്തിന് മുമ്പ് ഒരു പോത്ത് എന്നെ ആക്രമിക്കുകയുണ്ടായി ഇടത് സൈഡ് ഇവിടെ എനിക്ക് പരുക്കുപറ്റും കാട്ടുപോത്തിന്റെ കൊമ്പ് ഇവിടെ ഇവിടെ കൊത്തിയിരുന്നു രണ്ടാഴ്ചത്തോളം ഞാൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ഇതില് സർക്കാരിന് ഇവര് പതിനൊന്ന് ലക്ഷം രൂപ പറഞ്ഞു അതിൽ പത്ത് ലക്ഷം രൂപ തന്നിട്ടുണ്ട് മോനെ പണി കിട്ടിയിട്ടുണ്ട് അന്ന് മിനിസ്റ്റർ വന്നപ്പോൾ പിന്നെ തൽക്കാലം വാച്ചർ പണിയായിട്ട് കൊടുക്കുക അത് കഴിഞ്ഞിട്ട് ഒരാറുമാസം കഴിഞ്ഞിട്ട് മന്ത്രിസഭ യോഗം കൂടിയിട്ട് പിന്നെ സ്ഥിരപ്പെടുത്താനുള്ള കാര്യം പറയാമോ തേവങ്കോട് ജംഗ്ഷനിൽ ബസ് കയറാൻ നിന്നപ്പോൾ ഭയങ്കരമായ ഒരു കാട്ടുപന്നി വന്നി വന്ന് എൻ്റെ നട്ടലിലാണ് കുത്തിയത് ഞാൻ ഒത്തിരി നാൾ ആശുപത്രിയിൽ കിടന്ന് വളരെ കഷ്ടതയിലും കണ്ണുനീരിലുമായിരുന്നു ഗവൺമെൻറ്കാർ വന്ന് പറഞ്ഞു എനിക്ക് ജോലി തരാം ധനസഹായം തരാമെന്ന് രണ്ടായിരത്തി പതിനാറില് എനിക്ക് ഡെയിലി വേക്കൻസി ആയിട്ടൊരു ജോലി തന്നു ആ ജോലിക്ക് പോകുന്ന സമയത്ത് കാട്ടുപോത്ത് വനത്തിൽ വെച്ച് എന്നെ ആക്രമം ആക്രമിക്കുകയും ചെയ്തു അത് അത് കാരണം ഞാൻ ഒത്തിരി നാൾ ഹോസ്പിറ്റലിൽ കിടക്കുകയും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ വന്നപ്പോൾ എനിക്ക് പിന്നെ അടിയന്തരമായിട്ട് എന്റെ കുടുംബത്തിന് ഒരു പിന്നെ താൽക്കാലികമായിട്ട് ഒരു ജോലി കിട്ടി ആ ജോലിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ കുടുംബം പോറ്റി പോകുന്നു ഇരുപത് വർഷത്തിലധികമായി നിലനിന്നിരുന്ന പാരിസ്ഥിതിക സംവേദക മേഖല സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കുന്നതിനായി നടപടികൾ സ്വീകരിച്ച സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലെ സ്വാഭാവിക വനങ്ങളുടെ പുനഃസ്ഥാപനത്തിന് ഒരു നയരേഖ തന്നെ അംഗീകരിച്ചു ആവാസവ്യവസ്ഥയ്ക്ക് ദോഷകരമായതും കാലിക പ്രാധാന്യം നഷ്ടപ്പെട്ടതുമായ അക്കേഷ്യ യുക്കാലിപ്റ്റസ് മാഞ്ചിയം തുടങ്ങിയ വിദേശവൃക്ഷങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്ത് സ്വാഭാവിക വനമായി പുനഃസ്ഥാപനം നടത്തുന്ന പദ്ധതിയും ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കി പല രാജ്യങ്ങളും അവരുടെ നിയമങ്ങളും ആക്റ്റുകളും ഒക്കെ ഉണ്ടാക്കുന്നത് അവിടെയുള്ള പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവിധത്തിലുള്ള പ്രകൃതി സംരക്ഷണ പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴും എല്ലാതരം ട്രിറ്റുകളിൽ ഒപ്പുവെക്കുമ്പോഴും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന് തന്നെയാണ് മനുഷ്യജീവിതം ദുസ്സഹമാക്കുന്ന കാടിന് പുറത്തുള്ള കാട്ടുപന്നികളെന്ന് നമ്മൾ വിളിക്കുന്ന യഥാർത്ഥത്തിൽ നാട്ടിൽ തന്നെ ജീവിക്കുന്ന ഈ കാട്ടുപന്നികളെ വെറുമിനായിട്ടുള്ളവയെ കൊല്ലാനുള്ള അല്ലെങ്കിൽ അവയുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ആണ് പലപ്പോഴും മലയോര പ്രദേശങ്ങളിലെ സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരുടെ ജീവിതത്തിന് ഏറ്റവും സഹായമാകുക അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് അപ്പോഴാണ് നമ്മൾ കുറെ കൂടി മനുഷ്യത്വമുള്ളവരായിട്ട് മാറുക വനനശീകരണത്തിലൂടെ മനുഷ്യനുൾപ്പെടെ ജീവനുകളുടെ നിലനിൽപ്പിനെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് വനങ്ങളുടെ പാർശ്വവൽക്കരണവും സംഘർഷത്തിന്റെ വർധനവിനും പ്രധാന കാരണമായി മാറുന്നതും അത് തന്നെയാണ് അത്യന്തം ലോലമായ ഇത്തരം ആവാസ വ്യവസ്ഥകളുടെ പരിരക്ഷയും പുനഃസ്ഥാപനവും സാധ്യമാക്കാൻ ശ്രമിക്കുന്ന സർക്കാർ വനാതിർത്തിയിലെ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷത്തിലും ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കിയുള്ള പരിഹാര പദ്ധതികൾ നടപ്പിലാക്കുകയാണ് അതിലൂടെ ഈ ഭൂമി മനുഷ്യന്റേത് മാത്രമല്ലെന്നും സഹജീവികൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നുമുള്ള വലിയ പാഠം കൂടിയാണ് സർക്കാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്